UDFന് ഏറെ വോട്ടുകളുള്ള ജില്ലയാണ് ആലപ്പുഴ. കഴിഞ്ഞ തവണ രാഹുൽ വയനാട്ടിൽ മത്സരിച്ചപ്പോഴും തകരാതെ CPM-നൊപ്പം പിടിച്ചിരുന്ന ആലപ്പുഴ മണ്ഡലമാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലം. അതുകൊണ്ട് മറ്റു പാർട്ടികൾ പോലും, പ്രത്യേകിച്ച് CPM വരെ ഈ മണ്ഡലത്തിൽ UDF ആരെയാണ് ഇറക്കുന്നതെന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ്. എപ്പോഴും നറുക്ക് വീഴുന്നത് മണ്ഡലത്തിലെ സ്വന്തം നേതാവും AICC general സെക്രട്ടറിയുമായ KC വേണുഗോപാലിനാണ്. ഈ തവണയും ആലപ്പുഴ മണ്ഡലത്തിൽ കെസി വേണുഗോപാൽ എന്ന കെസിയുടെ പേര് തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ കെസി വേണുഗോപാൽ ഇതുവരെയും തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ആലപ്പുഴ തിരിച്ചുപിടിക്കാൻ വേണുഗോപാൽ ഇറങ്ങണമെന്ന ആവശ്യം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ശക്തമാണെങ്കിലും ദേശീയ തലത്തിലെ സംഘടനാ ചുമതലകളുടെ തിരക്കാണ് മത്സരത്തിൽ നിന്ന് കെസിയെ പിന്തിരിപ്പിക്കുന്ന ഘടകം. ഇക്കുറി ഇന്ത്യ സഖ്യത്തിന്റെ ചുമതലകൾ കൂടി വഹിക്കേണ്ട സാഹചര്യമുള്ളതിനാൽ കെസി മത്സര രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. കെസി ആലപ്പുഴയിൽ ഇറങ്ങണമെന്ന് രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന് കൈകൊടുക്കാൻ കെസി വേണുഗോപാൽ ഇല്ലെന്ന സൂചനകളാണ് കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് പുറത്തുവരുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ആലപ്പുഴയിൽ വേണുഗോപാൽ മത്സരിച്ചാൽ ജയം ഉറപ്പെന്ന് കോൺഗ്രസുകാർ ഒന്നടങ്കം അവകാശപ്പെടുന്നുണ്ട്. താൻ നേരിട്ട് പ്രചാരണം നിയന്ത്രിച്ചില്ലെങ്കിൽ ജയിക്കാൻ എളുപ്പമല്ലാത്ത മണ്ഡലമാണ് ആലപ്പുഴ എന്ന തിരിച്ചറിവും മറ്റാരേക്കാളും കെസിക്കുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ കേവലം ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കെസി ആലപ്പുഴയിലെത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനേക്കാൾ 2026 നടക്കാനിടയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരികയാണ് വേണുഗോപാലിന്റെ ലക്ഷ്യമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ കെസിയുടെ MP എന്ന നിലയിലുള്ള കാലാവധി അവസാനിക്കുന്നത് 2026-ലുമാണ്. ലോക്സഭയിലേക്ക് വേണുഗോപാൽ മത്സരിക്കണമെന്ന ആവശ്യമുയർത്തുന്ന പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ ലക്ഷ്യം ആലപ്പുഴയിലെ ജയം മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റി നിർത്തുക കൂടിയാണ്. കടുപ്പമുള്ളൊരു മത്സരത്തിനിറങ്ങി തിരിച്ചടിയുണ്ടായാൽ സംസ്ഥാനത്തേക്കുള്ള കേസുടെ തിരിച്ചുവരവിനെ അത് ബാധിക്കുമെന്ന തിരിച്ചറിവും വേണുഗോപാൽ പക്ഷത്തിലുണ്ട്. ഇതെല്ലാം കണക്കുകൂട്ടുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവിടെ നറുക്ക് വീഴും. ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ അവസാനം വരെ രാഹുലിന്റെ പേര് പരിഗണിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം പുറത്താകുകയായിരുന്നു. അന്ന് പാർട്ടിയുടെ ചാനൽ ചർച്ചകളിലെ മുഖം മാത്രമായിരുന്നു രാഹുൽ. പക്ഷേ കാലം മാറിയപ്പോൾ രാഹുലിന്റെ മുഖം ആൾക്കാർക്ക് പരിചിതമായി. ചർച്ചകളിൽ മാത്രം കണ്ടിരുന്ന മുഖം ഇന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെയും ഭരണപക്ഷത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് സമരങ്ങളിൽ പങ്കെടുത്ത ആ മുഖം. ആ രാഹുലിനെ കോൺഗ്രസ് തള്ളിക്കളയില്ലെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇതൊക്കെ മണ്ഡലത്തിലെ മുൻ MP കൂടിയായിരുന്ന കെസി വേണുഗോപാലിന്റെ തീരുമാനത്തിന് അനുസരിച്ച് തന്നെയായിരിക്കും.
സിനിമാ താരം സിദ്ദിഖ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിഷേധിക്കുകയാണ് താരം ചെയ്തത്. താനുമായി കോൺഗ്രസ് നേതൃത്വമോ ബന്ധപ്പെട്ട നേതാക്കളോ ആരും ചർച്ച നടത്തിയിട്ടില്ലെന്ന് സിദ്ദിഖ് വ്യക്തമാക്കി. കോൺഗ്രസിനുള്ളിലെ സീറ്റിനു വേണ്ടിയുള്ള പോരുകളും UDFിനുള്ളിൽ അധിക സീറ്റ് ചോദിച്ചുള്ള മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദ തന്ത്രവുമെല്ലാമാണ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ സിദ്ദിഖിന്റെ പേര് ഉയരാനിടയാക്കിയ സാഹചര്യമെന്നാണ് സൂചന. അതേസമയം ആലപ്പുഴ ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്താനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുമായി വാർ റൂം പ്രവർത്തനം ആരംഭിച്ചു. AICC നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വാർ റൂം ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ലക്ഷ്യമാക്കി ഇൻഫർമേഷൻ ടെക്നോളജിയും ഡിജിറ്റൽ ടെക്നോളജിയും പ്രയോജനപ്പെടുത്തി ഓൺലൈൻ ആശയവിനിമയമായിരിക്കും വാർ റൂമിന്റെ പ്രവർത്തന രീതി. മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചെന്ന് തന്നെയാണ് സൂചന. ഇനി ആരാണ് മത്സരിക്കുന്നത് മാത്രമാണ് അറിയാനുള്ളത്. News desk, news note 24.